കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ നായകൻ ശ്രീ ലാലേട്ടൻ എന്ന മോഹൻലാൽ, അദ്ദേഹം ഒരു ആ, ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരുപാട് മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തിന് നേരെ പോയി, എനിക്ക് തോന്നുന്നു അമ്മ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് ചോദിച്ചിട്ടുണ്ടാവുക. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും കാറിലേക്ക് പോകുന്ന വഴിക്ക് ഈ മാധ്യമ പ്രവർത്തകർ, കേരളത്തിലെ എല്ലാ ന്യൂസ് ചാനലുകളും ഉണ്ട് എന്ന് തന്നെ പറയാം, അവരെ പോവുകയും അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ലാസ്റ്റ് അദ്ദേഹം ലാലേട്ടൻ കാറിൽ കയറാൻ നേരത്ത് ഒരു ചാനലിന്റെ മൈക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് തട്ടുകയും ചെയ്തു. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം, അത് നായകനാവട്ടെ, അത് മറ്റെല്ലാ വേഷങ്ങളും ചെയ്യുന്ന ആളാവട്ടെ, ഒരു നായിക അല്ലെങ്കിൽ ഒരു നടിയാവട്ടെ, ആരുമായാലും അവരുടെ മുഖം അത്രയ്ക്കും കാത്തു സൂക്ഷിക്കുന്നവരാണ് അവർ. ആ മുഖത്താണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ മൈക്ക് തട്ടിയത്. അത് കണ്ണിലേക്കാവാത്തത് ലാലേട്ടന്റെ ഭാഗ്യം, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ഭാഗ്യം. എന്താണ് മാധ്യമ പ്രവർത്തനം? നിങ്ങൾ ഒരാളോട് ഒരു ചോദ്യം ചോദിച്ചാൽ അയാൾക്ക് അതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ പറയാനില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും അയാളുടെ പിന്നാലെ ഓടിപ്പോയി അതെന്താണ്, ഇതെന്താണ്, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോ അവരെ മറുപടി പറയും. നിങ്ങൾ വിഡ്ഢികളാണോ? അറിയാൻ വയ്യാണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ എന്നോട് ഞാനൊരു കാര്യം പറയില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ പിന്നെ നിങ്ങൾ എത്ര കുത്തി കുത്തി ചോദിച്ചിട്ടും കാര്യമില്ല, ഞാനത് പറയില്ല. കാരണം അങ്ങനെയാവണം വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ. ഈ ലാലേട്ടനായാലും ആരായാലും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് തന്നെ കാര്യങ്ങൾ ഉണ്ടെങ്കിലും അത് പൊതുസമൂഹവും അറിയേണ്ട കാര്യമാണെങ്കിൽ നിങ്ങളെയൊക്കെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് അവരൊക്കെ അറിയിക്കാറുണ്ട്. നിങ്ങളൊക്കെ ചോദിക്കുന്ന എല്ലാ വിധത്തിലുള്ള അന്തവും കുന്തവും ഇല്ലാത്ത പല ചോദ്യങ്ങൾക്കും അവര് നല്ല ഉത്തരം പറയാറുണ്ട്. ഇനി രാഷ്ട്രീയ നേതാക്കന്മാരായാലും നമ്മളെ മന്ത്രിമാരായാലും സംസ്ഥാന മന്ത്രിമാരായാലും കേന്ദ്രമന്ത്രിമാരായാലും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ നേതാക്കന്മാരായാലും ഒക്കെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാം വിളിച്ചു വരുത്തി അതാത് സ്ഥലത്ത് വാർത്താ സമ്മേളനങ്ങൾ നടത്തി കാര്യങ്ങൾ പറയുകയും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാറുണ്ട്, ഇല്ലേ? പിന്നെയും നിങ്ങൾ ഒരു സബ്ജക്റ്റ് തന്നെ അവരുടെ പിന്നാലെ നടന്ന് ഈ മൈക്കും ഈ ക്യാമറയും എല്ലാം കൊണ്ട് നടന്ന് പിന്നാലെ ഓടിപ്പോയിട്ട് അവരെ വെറുപ്പിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രേക്ഷകരെയാണ് വെറുപ്പിക്കുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇതാണോ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം? നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്? ഇപ്പൊ നിങ്ങൾ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ പറ്റിയിട്ടായിരിക്കാം ഒരുപക്ഷെ ലാലേട്ടനോട് ചോദിച്ചിട്ടുണ്ടാവുക എന്നുണ്ടെങ്കിൽ, അമ്മ എന്ന് പറഞ്ഞ സംഘടന മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടന മാത്രമാണ്. അത് പൊതുജനങ്ങളുടെ ഒരു സംഘടനയല്ല. അതിനെപ്പറ്റി നിങ്ങൾ ചോദിച്ചു വെച്ചിട്ട് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, അതൊരു പ്രശസ്തിയുള്ള കാര്യമല്ല.
കാരണം നിങ്ങൾ ആ അമ്മ എന്ന് പറഞ്ഞ ഒരു വലിയ സിനിമാ സംഘടന, ആ സംഘടനയുടെ വിവാദങ്ങളെ ചർച്ചയാക്കണം, നിങ്ങൾക്ക് മാർക്കറ്റിംഗ് കിട്ടണം, നിങ്ങൾക്ക് ന്യൂസ് കിട്ടണം, അവിടെ എങ്ങനെയാണ് ഇവിടെ എങ്ങനെയാ, ആ നടൻ അങ്ങനെ പറഞ്ഞു, ഈ നടി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണും. പക്ഷെ അതൊരിക്കലും ഞങ്ങൾ നമ്മുടെ എല്ലാം നിത്യജീവിതത്തിലുള്ള ഒരു പ്രശ്നമാവുന്നതല്ല. നേരെ മറിച്ച് നിങ്ങൾ സി പി എം പോലെ, ബി ജെ പി പോലെ, കോൺഗ്രസ് പോലെ ഉള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം അവരുടെ നേതാക്കന്മാരോട് ആണ് ചോദിക്കുന്നതെങ്കിൽ പിന്നെയും ഓക്കെ എന്ന് വയ്ക്കുക. കാരണം അത് പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്ന സംഘടനകളാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്, ജനങ്ങൾ വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്, ഭരിക്കുന്നവരാണ്. അവരുമായി ബന്ധപ്പെട്ടുള്ള ഏതൊരു കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയണം, അത് പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന ഒരു രീതിക്ക് ഒരു മാന്യത വേണം. ഏത് രാഷ്ട്രീയ നേതാവായാലും ഏത് മന്ത്രിയായാലും ആരായാലും അവർക്കൊരു കാര്യത്തിനെ പറ്റിയിട്ട് ഇപ്പോൾ ഒന്നും പറയാനില്ല. നിങ്ങൾ മുഖ്യമന്ത്രിമാരാകുന്ന ആളുകളോടടക്കം ഇപ്പൊ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ വീണ്ടും പിന്നാലെ നടന്ന് ചോദിക്കൂലേ, ഒരു ഉളുപ്പുമില്ലാതെ ഇല്ലേ? ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ് സാർ? ഇതൊന്നും ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അറിയണ്ട. അത് ഏതൊരു പിന്നെ ആളായാലും ജനങ്ങൾ കാണുന്നത് അവര് നേരാവണ്ണം സംസാരിക്കുന്നതാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ പിന്നാലെ പോയിട്ട് കുത്തി കുത്തി ചോദിച്ചെന്ന് വെച്ചിട്ട് പ്രേക്ഷകർ അത് കാണും. കാണുന്നവരുണ്ട്, അത് കണ്ട് ആസ്വദിക്കുന്നവരുണ്ട്. ഒരാൾ പ്രയാസപ്പെടുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുന്ന ഒരുപാട് നീചന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ അവരെ വെച്ച് ചെയ്തോ, ഞങ്ങൾ കാണുന്നില്ല നിങ്ങളെ ചാനലുകൾ, അല്ലെ? മലയാളത്തിലെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്കൊരു ചിന്താഗതിയുണ്ട് മാധ്യമ പ്രവർത്തകർക്ക്, ഞങ്ങൾ പറയുന്നതാണ് സമൂഹത്തിലുള്ളത്, ഞങ്ങൾ എന്ത് പറയുന്നുവോ അതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കുറച്ച് കാലമായിട്ട്, കുറച്ചല്ല ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്കുണ്ട്. ഞാൻ ഒരു ഒരു സബ്ജക്റ്റ് ഉണ്ടായി, ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ആ ഞങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതേ ജനങ്ങൾ വിശ്വസിക്കും. അങ്ങനെ എത്രയോ ന്യൂസുകൾ നിങ്ങൾ പടച്ചു വിടുന്നുണ്ട്. ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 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 സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്താണോ പറയുന്നത് അതുപോലെ വിഴുങ്ങിയിരുന്ന കാലം കഴിഞ്ഞു. ഇന്ന് സോഷ്യൽ മീഡിയകളുണ്ട്, വിരൽ തുമ്പിൽ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ എത്ര തന്നെ കള്ളങ്ങൾ പടച്ചുവിട്ടിട്ടും കാര്യമില്ല. എത്രമാത്രം ന്യൂസുകളാണ് മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പലതും വളച്ചൊടിച്ച് കൊടുക്കുന്നത് എത്ര ഉണ്ട് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാടുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല, അതിന് സത്യം ഇതാണ് എന്ന് മനസ്സിലാക്കിയാൽ തിരുത്തുന്ന ചാനലുകൾ കുറവാണ്. പത്രങ്ങൾ വീണ്ടും പിന്നെയെങ്കിലും അവരെ പിറ്റേ ദിവസത്തെ കോപ്പിയിലെങ്കിലും ഞങ്ങൾ ഇന്നലെ കൊടുത്ത വാർത്ത ഇന്നത്തെ തെറ്റായിരുന്നു, ഖേദിക്കുന്നു, ഇതാണ് സത്യം എന്ന് പറഞ്ഞ് പിന്നെയും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനലുകാർ കൊടുക്കാറുണ്ടോ? നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞ് ഇങ്ങനെ വാദിക്കും. എത്രയെത്ര കാര്യങ്ങൾ, എത്രയെത്ര ചർച്ചകൾ. നിങ്ങൾക്ക് അന്ത്യ ചർച്ചകൾ തന്നെ പലതും പലതും ശരിയല്ല. പല സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നടന്ന് പറയുന്നത് ശരിയല്ല.
ശരിയായതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മാധ്യമപ്രവർത്തകര് എന്താ പറയുക, സമൂഹത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ അന്വേഷിക്കുന്ന പല കാര്യങ്ങളും, നിങ്ങൾ ക്യാമറയുമായി പകർത്തുന്ന പല കാര്യങ്ങളും അത്രയും ആളുകൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. സർക്കാരുകൾക്കായാലും എന്തായാലും അത് ഗുണം ചെയ് എന്താ പറയാ, സമൂഹത്തിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അതിനെല്ലാം കടത്തി വെട്ടിക്കൊണ്ട്, അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്കെതിരെ നെഗറ്റീവുകൾ ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾ ചില ന്യൂസ് ചാനലുകൾ നടത്തുന്ന ആക്ഷേപഹാസ്യ പരിപാടികളുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ എന്തൊക്കെ പറഞ്ഞാൽ അതിനെ ട്രോളുക, അതിനെ കളിയാക്കുക, എന്താ പറയാ, പരിഹാസ് പരിഹസിക്കുക. അതിന് നിങ്ങൾ നന്നാവണം ആദ്യം. ആദ്യം നിങ്ങൾ നന്നാവും, എന്നിട്ട് പരിഹസിക്കും കേട്ടോ. അതാണ് ആദ്യം വേണ്ടത്. നിങ്ങളുടെ ഭാഗത്ത്, നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് എത്രയോ തെറ്റുകുറ്റങ്ങൾ. ഇപ്പൊ ഇത് ഞാൻ ഈ പറഞ്ഞത് തന്നെ എത്രയോ ഉദാഹരണങ്ങളാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ കാലത്തിനനുസരിച്ച് മാറണം. ഇപ്പോഴും പഴയ പോലെ ആളുകളുടെ പിന്നാലെ മൈക്കും ക്യാമറയുമായി ഓടിപ്പോയിട്ട് അതെന്താണ് സാർ, ഇതെന്താണ് മാഡം, അതങ്ങനെയല്ലേ മാഡം, ഇതിങ്ങനെയല്ലേ മാഡം എന്ന് പറഞ്ഞ് എന്താ പറയാ എന്താ പറയാ ഇങ്ങനെ വെറുപ്പിക്കരുത് ഒരാളെ. അപ്പൊ അങ്ങനെ വെറുപ്പിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രേക്ഷകരെയും കൂടിയാണ് വെറുപ്പിക്കുന്നത് എന്നുള്ള ചിന്താഗതി ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. റൺ ബേബി റൺ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ബിജു മേനോൻ ചേട്ടൻ ചെയ്തിട്ടുള്ള കഥാപാത്രമുണ്ട്, ഒരു മാധ്യമ പ്രവർത്തകന്റെ കഥാപാത്രം. മുഴുവൻ മാധ്യമമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. അതിനകത്ത് പറയുന്നുണ്ട് ഒരു കാര്യം, ആ ഇന്നതുണ്ടാവും, ഉണ്ടായേക്കാം എന്നാണ് നമ്മൾ ന്യൂസ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് നിങ്ങളെ തിരിച്ചൊന്ന് പരിഹസിക്കുന്ന സീനുണ്ട്. അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെ? അത് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ട, ഞങ്ങൾക്ക് സത്യം മതി. സത്യം ആണ് ഈ ഒരു ന്യൂസ് ചാനൽ കൊടുക്കുന്ന ന്യൂസ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം ഈ ഒരു തലമുറയ്ക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സത്യസന്ധമായിട്ട് കൊടുക്കുക. ഒരാളെ വെറുപ്പിച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് അയാളെ പിന്നാലെ പോയി ലാലേട്ടനൊക്കെ സംഭവിച്ച പോലെ അയാളുടെ മുഖത്തിട്ട് നിങ്ങളുടെ മൈക്കും കാര്യങ്ങളൊന്നും പോയി കുത്തി കൊടുക്കാതിരിക്കുക, അയാളെ വെറുപ്പിക്കാതിരിക്കുക. ഏതൊരു പ്രമുഖ രാഷ്ട്രീയ നേതാവായാലും ഏതൊരു പ്രമുഖ വ്യക്തിത്വമായാലും അയാൾ ഈ നിലയിൽ എത്തിയിട്ടുണ്ടാവുക ഒരുപാട് സഹനങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ടാണ്. അതുകൊണ്ട് അതിനൊരു അവർക്കൊരു ഒരു നിങ്ങൾ ബഹുമാനിച്ചില്ലെങ്കിലും വെറുപ്പിക്കാതിരിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഇത് VIDEO JUICER എന്ന യൂട്യൂബ് ചാനൽ. നമസ്കാരം.